SAMAKALIKAM.
ഒരു കാലത്ത് നാം അശ്ലീലമെന്നോ തെറിയെന്നോ ഉള്ള ഗണത്തിൽപ്പെടുത്തിയിരുന്നതും മുഖ്യധാര അച്ചടി ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ സാധാരണ പ്രത്യക്ഷപ്പെടാതിരുന്നതുമായ ചില പദങ്ങളും ഭാഷാപ്രയോഗങ്ങളുമുണ്ട്. അവയിൽ പലതും ഇന്ന് നവമാധ്യമങ്ങളിലും സിനിമകളിലും പുസ്തകങ്ങളിലും യഥേഷ്ടം പ്രയോഗിക്കപ്പെടുന്നുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ തെറി പറയുന്നവർക്ക് ഏറെ ആരാധകരുണ്ടെന്നതും ശ്രദ്ധേയമാണ്. തെറി പറയുന്നവർ മാത്രമല്ല, പ്രതിപക്ഷ ബഹുമാനം തൊട്ടു തീണ്ടാതെ രാഷ്ട്രീയ വിമർശനങ്ങൾ തൊടുത്തുവിടുന്നവർ, രൂക്ഷമായ പരിഹാസങ്ങളും ഗോഷ്ഠികളും സഹിതം സിനിമകൾ റിവ്യൂ ചെയ്ത് ചവിട്ടിത്തേക്കുന്ന നിരൂപക സിംഹങ്ങൾ, അവതാരകരെയും അഭിമുഖം നടത്തുന്നവരെയും ക്രൂരമായ തമാശകളും കരണത്തടിക്കുന്ന മട്ടിലുള്ള മറുപടികളും കൊണ്ട് തകർക്കുന്ന സെലിബ്രിറ്റികൾ, ഇവർക്കെല്ലാം താരപരിവേഷമാണ് സോഷ്യൽ മീഡിയയിൽ. എന്തിന്റെ സൂചനയാണിതെല്ലാം? തെറി മോശമാണോ? തെറി എപ്പോഴാണ് മോശമാകുന്നത്? ഉത്തരങ്ങൾ തേടുകയാണ് ഇന്നത്തെ സമകാലികം.
നമ്മുടെ കുട്ടികളുടെ പെരുമാറ്റം, സംസാര രീതികൾ, അതേപോലെ തന്നെ വീക്ഷണങ്ങൾ എന്നിവയെല്ലാം ഒട്ടേറെ മാറിക്കഴിഞ്ഞു.
കുട്ടികളെപ്പോലും ഇത്തരത്തിലുള്ള ഭാഷാപ്രയോഗങ്ങളും പെരുമാറ്റ രീതികളും ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നത് ഗൗരവമായി എടുക്കേണ്ട വിഷയമാണ്. അധ്യാപകൻ ജോസ് ആന്റണി.
നമ്മുടെ കുട്ടികളുടെ രീതികളിൽ, പെരുമാറ്റത്തിൽ, സംസാരത്തിൽ ഒക്കെ നോക്കിയാൽ മനസ്സിലാക്കാം. അവരെ നമ്മുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയ, അതേപോലെ തന്നെ ഇന്നത്തെ സിനിമകൾ, അതേപോലെ തന്നെ ഇന്നുള്ള സാഹിത്യ സൃഷ്ടികൾ ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിൽ അവർ അതിൻ്റെ അന്തസത്തയെയോ മൂല്യങ്ങളെയോ ഉൾക്കൊള്ളുന്നതിന് പകരം അതിലെ ചില ഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ചില രീതികൾ, സംസാര രീതികൾ, ചില പെരുമാറ്റ രീതികൾ ഒക്കെ മാതൃകയായി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ കാര്യം. അത് ഇന്ന് വളരെയേറെ അവരെ സ്വാധീനിച്ചിട്ടുണ്ട്. അവർ ഒട്ടേറെ ആരാധിക്കുന്ന ഒരു സിനിമാ നടൻ സിനിമയിൽ എപ്രകാരം പെരുമാറുന്നുവോ അത് കേവലം ഒരു അഭിനയമാണ് എന്ന് തിരിച്ചറിയാതെ ആ രീതികൾ സ്വന്തം ജീവിതത്തിൽ അപ്പടി അങ്ങ് പ്രാവർത്തികമാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ശ്രമം. അതേപോലെ തന്നെ തങ്ങളുടെ ആരാധനാമൂർത്തിയായിട്ടുള്ള ഒരു നല്ല ക്രിക്കറ്റ് താരമോ ഒരു ഫുട്ബോൾ പ്ലെയറോ സീരിയൽ നടിയോ ഒക്കെ അവരൊക്കെ ഒരു അഭിമുഖത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേളയിലോ സാന്ദർഭികമായി പ്രകടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അതുമൊക്കെ ഉടനീളം തങ്ങളുടെ വ്യക്തിജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ. ഇതെല്ലാം കൂടെ വന്ന് ഭവിക്കുമ്പോൾ ഇവരുടെ പെരുമാറ്റത്തിലും സംസാര രീതിയിലുമൊക്കെ അടിമുടി മാറുകയാണ്. കൂട്ടുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിസംബോധന ചെയ്യുമ്പോൾ പോലും സഭ്യമല്ലാത്ത വാക്കുകൾ കടന്നു വരുന്നു. അത് സാധാരണ സംഭാഷണങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ ടെക്സ്റ്റ് മെസ്സേജുകൾ ഫോണിലൂടെ അയക്കുമ്പോൾ പോലും അങ്ങനെയുള്ള അസഭ്യങ്ങൾ ഒക്കെ അവരുടെ മെസ്സേജുകളിൽ പോലും കടന്നു വരുന്ന രീതിയിൽ വരുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എത്രമാത്രം ഇത് അവരുടെ ചിന്തയെ സ്വാധീനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്.
സമൂഹത്തിൽ ഇന്ന് സാധാരണമായിക്കൊണ്ടിരിക്കുന്ന തെറിവിളികളും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതിലെ മര്യാദയില്ലായ്മയും പാരുഷ്യവും സാംസ്കാരിക മലിനീകരണത്തിന്റെ ലക്ഷണമാണെന്ന് അഭിപ്രായപ്പെടുന്നു സൈക്യാട്രിസ്റ്റ് ഡോക്ടർ CJ John.
സമൂഹത്തിന്റെ വരമൊഴിയും ചെയ്തികളൊക്കെ സാമൂഹിക മാറ്റം വരുമ്പം പരിഷ്കരിച്ച്.
പരിഷ്കരിക്കപ്പെടാറുണ്ട്. ഈ പരിഷ്കാരങ്ങൾ എല്ലാം ശരിയാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പലപ്പോഴും തെറ്റുകളുടെയും തെറ്റായ പ്രവൃത്തികളുടെയും ഒക്കെ ശരിവൽക്കരണം ഇതിന്റെ കൂടെ സംഭവിക്കാറുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ പൊതുവിൽ കാണുന്ന ഈ തെറിവിളികളും വളരെ പരുഷമായിട്ട് തീരെ മറ്റേയാളുടെ വേദന മനസ്സിലാക്കാത്ത രീതിയിലുള്ള പരുഷ വാക്കുകൾ പ്രയോഗിക്കലും ഒക്കെ. ദൈനംദിന ആശയവിനിമയത്തിൽ ഇത്തരം ശൈലികൾ കടന്നു കയറിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ അസഭ്യ പദങ്ങളെ 4 ലെറ്റർ വേർഡ് അല്ലെങ്കിൽ നാലക്ഷര വാക്കുകൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഡിജിറ്റൽ യുഗം വന്നതോടുകൂടിയിട്ട് ഹ്രസ്വ സന്ദേശങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ അത്യാവശ്യം ഈ വക പദങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇഷ്ടം കൂടുമ്പം സ്നേഹവിളികളായി വന്നു, വിരോധം വരുമ്പം ആ വിരോധം പ്രകടിപ്പിക്കാനുള്ള പകയുടെ വാക്കുകളായിട്ടും ഷോർട്ട് മെസ്സേജസിൽ ഇത് കടന്നു കയറാൻ തുടങ്ങി. അറിഞ്ഞോ അറിയാതെയോ സമൂഹത്തിന്റെ മനസ്സിലേക്ക് ഇത്തരം പദപ്രയോഗങ്ങൾ ഉചിതമാണ്, അനുചിതമല്ല എന്നുള്ള ഒരു ചിന്താഗതി വന്നു കയറുകയായിരുന്നു. ഇതൊക്കെ പതിയെ പതിയെ സിനിമകളിലേക്കും വരാൻ തുടങ്ങി. സമാനമായിട്ടുള്ള മലയാള പദങ്ങൾ ഉപയോഗിച്ച് ആ തരത്തിൽ ഇഷ്ടം കൂടുമ്പോൾ വിളിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ദേഷ്യം കൂടുമ്പോൾ പറയുന്നതായിട്ടൊക്കെയുള്ള ഡയലോഗുകൾ ധാരാളമായിട്ട് വരാൻ തുടങ്ങി. ഇത് പൊതുജനം ആസ്വദിക്കാൻ തുടങ്ങി. പലപ്പോഴും ഒരു ഹീറോ പറയുന്നു, ഹീറോ പറയുമ്പോൾ കയ്യടി വരുന്നു. ഈ കയ്യടികൾ വരികയും അതിന് കയ്യടിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ നമ്മുടെ മനസ്സിലേക്കും ഇതൊക്കെ ശരിയാണ്, ഇത്തരം സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വർത്താനം പറയേണ്ടത്, ഒരല്പം റൂഡായിട്ട് പറഞ്ഞാലും അതാണ് ശരി എന്നുള്ള ചില സങ്കല്പങ്ങൾ കടന്നു കയറുകയായിരുന്നു. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഒരു സംഘർഷവേളയിലൊക്കെ ഇത്തരം പദപ്രയോഗങ്ങളുടെ ധാരാളിത്തമുണ്ട്. വളരെ പരുഷമായിട്ട് വളരെ റൂഡായിട്ട് വർത്താനം പറയുന്ന ആളുകളുടെ എണ്ണം കൂടി. എന്തിന്, നമ്മുടെ സ്കൂൾ കുട്ടികളും കൗമാരപ്രായക്കാരൊക്കെ അവരുടെ ദൈനംദിനമായിട്ടുള്ള ഇടപെടലുകൾ ചങ്ങാതി കൂട്ടങ്ങളിലൊക്കെ ഇത്തരം വാക്കുകൾ പറയാൻ തുടങ്ങി. ഇത് ഒരു നാട്ടു നടപ്പുള്ള സംസ്കാരമായിട്ട് മാറി. ഇന്നലെ ചെയ്ത തെറ്റ് ഇന്നത്തെ ആചാരമാകുന്നതും നാളത്തെ ശാസ്ത്രമാകുന്നതും ഒക്കെ നമ്മൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അത്തരം ഒരു ശ്രേണിയിലേക്ക് നമ്മുടെ വാക്കും വാക്കുകൊണ്ടുള്ള ആക്രമണവും ഒക്കെ മാറി വരുന്നു എന്നുള്ളത് സത്യമാണ്, തിരിച്ചറിയേണ്ടതാണ്. ഇത് സാംസ്കാരിക മലിനീകരണത്തിന്റെ സൂചന തന്നെയാണ്. ഇത്തരത്തിൽ സഭ്യമല്ലാത്ത പദപ്രയോഗങ്ങൾ, മര്യാദകെട്ട രീതിയിലുള്ള എതിർപ്പുകൾ, ഇതൊന്നും ശാന്തമായ മനസ്സിൽ നിന്ന് വരുന്നതല്ല. ഇരുത്തമില്ലാത്ത മനസ്സുകൾ ആടി ഉലയുമ്പോൾ സംഭവിക്കുന്നതാണ്. സ്നേഹത്തെറിയിലും ഒരുപക്ഷെ അത്തരം ഇരുത്തമില്ലായ്മയുണ്ട്. വൈരാഗ്യത്തെറിയിലും അത്തരത്തിലുള്ള ഇരുത്തമില്ലായ്മയുണ്ട്. നിയന്ത്രിക്കേണ്ടതാണ് ഈ തരത്തിലുള്ള പദപ്രയോഗങ്ങളും ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളും.
സാഹിത്യത്തിൽ ഭാഷാപ്രയോഗത്തിന് പരിധികളില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നു എഴുത്തുകാരൻ വിനോയ് തോമസ്.
രൂക്ഷമായ ഭാഷ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം എല്ലാവരും എപ്പോഴും രൂക്ഷമായ ഭാഷയല്ല ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് സ്ഥലത്താണോ ഏത് സന്ദർഭത്തിലാണോ ഒരു ഭാഷാ പ്രയോഗം വരുന്നത് എന്ന് നോക്കി മാത്രമേ അത് അനുയോജ്യമാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു പള്ളിയിലോ ഒരു വിദ്യാലയത്തിലോ ഒരു കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്കോ അസഭ്യമായ വാക്കുകൾ ഒരു സാഹിത്യകാരൻ ഒരു കൃതിയിൽ ഉപയോഗിച്ചാൽ അത് ആ സന്ദർഭത്തിൽ എങ്ങനെ വർക്കാവുന്നു എന്ന് നോക്കിയിട്ട് മാത്രമേ നമുക്ക് ആ വാക്ക് നല്ലതാണോ അല്ലെങ്കിൽ ചീത്തയാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് ഭാഷ സാഹിത്യത്തിൽ ഇന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് പൊതുവെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇപ്പൊ ബാലസാഹിത്യം എഴുതുന്ന ഞാൻ ബാലസാഹിത്യത്തിൽ കുറെ തെറി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനൗചിതമാണ്. അതേസമയം മുതിർന്നവർക്ക് വേണ്ടി ഞാൻ എഴുതുമ്പോൾ ആ എഴുതുന്നതിനകത്ത് എനിക്ക് ഭാഷയെ ഏതാണ്, ഏത് കാറ്റഗറിയിലുള്ള വായനക്കാരാണ്, ഏത് കാഴ്ചക്കാരാണ് എന്ന് നിശ്ചയിച്ചിട്ട് നമുക്ക് ആ ഭാഷ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. സാഹിത്യത്തിൽ ഭാഷയ്ക്ക് ഉപയോഗിക്കുന്ന ഭാഷയ്ക്ക് എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്ന് ഇന്ത്യയിലെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് മീശ എന്ന് പറയുന്ന നോവലിന്റെ ആ കേസിൽ സുപ്രീം കോടതിയുടെ പരമോന്നത ബെഞ്ച് നടത്തിയിരിക്കുന്ന വിധിയാണ്. അതാണ് ഇന്ത്യയിൽ നിന്ന് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥ. ആ വ്യവസ്ഥ അനുസരിച്ച് സാഹിത്യത്തിൽ ഭാഷാ പ്രയോഗത്തിന് പരിധികളേ ഇല്ല. കാരണം സാഹിത്യം നിർബന്ധിതമായ വായനയ്ക്ക് ഒരിടത്തും നിർബന്ധിക്കപ്പെടുന്നില്ല, നിർബന്ധിത വായനയ്ക്കുള്ളതല്ല.
എല്ലാത്തരം സെൻസർഷിപ്പിനോടും വ്യക്തിപരമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു അദ്ദേഹം.
ഒരു സാഹിത്യ പുസ്തകം അത് കഥയായാലും നോവലായാലും നിർബന്ധിതമായി കാണാൻ ആരെയും പറയാറില്ല. അപ്പൊ അത് ആവശ്യമുള്ളവർ മാത്രം വായിച്ചാൽ മതി. അപ്പൊ അതിന് മുതിർന്നവരുടെ ലേബൽ, ഇപ്പൊ ബാലസാഹിത്യം എന്ന് പറഞ്ഞ നമ്മളൊരു ചീത്ത തെറിയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സാധനം വിൽക്കുകയാണെങ്കിൽ അത് പ്രശ്നമാണ്. അതേസമയം ഇത് മുതിർന്നവരുടെ വായനയ്ക്ക് ഉതകുന്ന അതിന് പരിധികളില്ലെന്നുള്ളതാണ്. അതേസമയം സിനിമയിൽ ഇത് പൊതു പ്രദർശനത്തിനുള്ള സിനിമകൾക്ക് സെൻസർ ബോർഡുണ്ട്. ആ സെൻസർ ബോർഡ് നിശ്ചയിക്കുന്നതാണ് അതിന്റെ പരിധി. കാരണം അത് പൊതു പ്രദർശനത്തിനുള്ളതാണ്. അത് കാലാകാലങ്ങളിൽ നിയമവ്യവസ്ഥ പ്രകാരം രൂപപ്പെട്ടിരിക്കുന്ന സെൻസർ ബോർഡുണ്ട്. ആ സെൻസർ ബോർഡ് നിശ്ചയിക്കുന്നതാണ് അതിന്റെ പരിധി. അതിലിപ്പം OTT പ്ലാറ്റ്ഫോമുകളിൽ നിലവിൽ സെൻസർ ബോർഡ് ചെയ്യാറില്ല. അവിടെ എന്താണെന്ന് വെച്ചാൽ OTT platform എന്ത് നിശ്ചയിക്കുന്നു അതാണ് അതിന്റെ പരിധി. അപ്പൊ അത് തീർച്ചയായിട്ടും അപ്പൊ ആദ്യം അതിനെ മുന്നറിയിപ്പ് കൊടുക്കും. ഇപ്പൊ ചുരുളി സിനിമ വന്നപ്പോ അതിന് കൃത്യമായ മുന്നറിയിപ്പുണ്ട്. ഇതിൽ ഇന്ന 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 കണ്ടന്റുകളുണ്ട്, ഇത് താല്പര്യമുള്ളവർ മാത്രമേ കാണേണ്ടതുള്ളൂ എന്ന് കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ് ചുരുളി സിനിമ കാണിച്ചത്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിയമവ്യവസ്ഥ വെച്ചിട്ടുണ്ടോ അതാണ് അതിന്റെ പരിധി. അതാണ് ഈ ഭാഷാ പ്രയോഗത്തിന്റെ പരിധി. എന്റെ അഭിപ്രായം, അതെന്റെ അഭിപ്രായം മാത്രമാണ്. ഒരു തരത്തിലുള്ള സെൻസറിങ്ങും ഒരു സ്ഥലത്തും ആവശ്യമില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ ഉരുത്തിരിയുന്ന പല സന്ദർഭങ്ങളും അവിടെ കുട്ടികളുണ്ടോ കുഞ്ഞുങ്ങളുണ്ടോ എന്നുള്ള അങ്ങനെ മനസ്സിലാക്കിയിട്ട് അവിടെ സെൻസറിങ് നടത്തുന്ന ഒരു സന്ദർഭമല്ല ഉണ്ടാകാറുള്ളത് പല സമയത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഭാഷാ പ്രയോഗത്തിൽ അത്തരത്തിലുള്ള സെൻസറിങ് കാര്യങ്ങൾ. പക്ഷേ ഒരു കാര്യം നമുക്ക് പറയാം, ഇപ്പം ഫേസ്ബുക്കിലായാലും മറ്റ് നവമാധ്യമങ്ങളിലായാലും കണ്ടന്റിനെ സംബന്ധിക്കുന്ന ഒരു സൂചന കൊടുത്തതിന് ശേഷം കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ. കാരണം അത് താല്പര്യമുള്ളവർ വായിച്ചോട്ടെ, അല്ലാണ്ട് ആ സൂചന കൊടുക്കാതെ എല്ലാവർക്കും പ്രാപ്യമാകുന്ന രീതിയിൽ ഇടുന്നതിനോട് അത് ആ വ്യക്തിയാണ് നിശ്ചയിക്കേണ്ടത്. ആ വ്യക്തി നിശ്ചയിക്കണം അതിന്റെ പരിധി.
സ്വച്ഛമല്ലാത്തതും ഹിംസാത്മകവുമായ പദപ്രയോഗങ്ങൾ ഭാഷയുടെ സംവേദനക്ഷമത നഷ്ടപ്പെടുത്തുമെന്ന് നിരീക്ഷിക്കുന്നു സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ.
ഇപ്പോഴാണല്ലോ നവമാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ വന്നത്. നമ്മുടെ ആശയപ്രചാരണത്തിന് ഉതകുന്ന മാധ്യമങ്ങളിൽ പലതും ഈ അച്ചടി മാധ്യമങ്ങൾ തൊട്ട് ഈ ഒരു അനാവശ്യ ആയുധം ഉപയോഗിക്കാൻ തുടങ്ങിയതിന്റെ ഫലമായിട്ടാണ് ഇതിന് പ്രചാരം കിട്ടിയത് എന്ന് നമ്മൾ കാണണം. ഒരു ഉദാഹരണം പറയാം. ഏറെ ദശകങ്ങളായി വീട്ടിൽ വന്നുകൊണ്ടിരുന്ന ഒരു പ്രമുഖ വാരിക കുറച്ചു കഴിഞ്ഞപ്പോ അമ്മ എന്നോട് പറഞ്ഞു, കുട്ടി നമുക്ക് ഇതിനി ഇവിടെ വേണ്ട എന്ന്. അച്ഛനുള്ള കാലം തൊട്ട് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അദ്ദേഹം കൂടി പങ്കാളിയായി വായിക്കാൻ തുടങ്ങിയ ഒരു വാരികയാണ് അത്. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ അമ്മ പറഞ്ഞു, അവര് ഇത് മറിച്ചു നോക്കാനിടയുണ്ട്. വല്ലപ്പോഴേ വരാറുള്ളൂ, ചെറിയ കുട്ടികളാണ്, 10, 12, 15 വയസ്സായ കുട്ടികളാണ്. അവരിൽ ഒരാൾ ഈയിടെ വന്നിട്ട് അത് മറിച്ചു നോക്കിയിട്ട്, അച്ഛമ്മേ എന്തൊക്കെയാണ് ഇതിലെ വർത്തമാനങ്ങളെ മനസ്സിലാവുന്നില്ലല്ലോ, ഈ വാക്കിന് എന്താണ് അർത്ഥം എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാനതെടുത്ത് മറിച്ചു നോക്കിയത്. മോനെ, അത് കുട്ടികളെ കാണിക്കാൻ കൊള്ളാത്ത വാക്കുകളും പദങ്ങളും പ്രയോഗങ്ങളും ആശയങ്ങളും ഒക്കെയാണ്, അതുകൊണ്ട് നമുക്കിതിനി ഇവിടെ വേണ്ട എന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഏതാണ്ട് 24 വർഷം കഴിഞ്ഞു. അപ്പൊ ഇതൊരു പുതിയ കാര്യമല്ല എന്നർത്ഥം. അടുത്ത കാലം വരെ മനുഷ്യർ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. നമുക്കൊരാളോട് ഒരു കാര്യം പറയണമെങ്കിൽ പതുക്കെയും നല്ല ഭാഷയിലും പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോ മനുഷ്യരൊക്കെ തമ്മിൽ അകന്നകന്ന് പോയതുകൊണ്ട് ഉറക്കെ പറഞ്ഞാൽ പോലും മനസ്സിലാകാത്ത സ്ഥിതിയായി. ഇത് എഴുത്തിനെയും ബാധിച്ചു എന്ന് മാത്രമേ കരുതാനുള്ളൂ. തിരിഞ്ഞു നോക്കാതെ പോകുന്ന ആളോട് നാം ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നേ ഇല്ല എങ്കിൽ കൂടെ ചെന്ന് ഉറക്കെ ഉറക്കെ പറയുകയോ, അതും കഴിഞ്ഞ് അത് നടപ്പില്ലെങ്കിൽ ഒന്ന് തോണ്ടി പറയുകയോ, അതും കഴിഞ്ഞ് അപ്പോഴും നടക്കുന്നില്ലെങ്കിൽ പച്ചത്തെറി പറയുകയോ ചെയ്യുന്ന അവസ്ഥ വരെ ജനസാമാന്യം എത്തിയിരിക്കുന്നത് കൊണ്ടാണ് ജനസാമാന്യത്തിന്റെ ഭാഷ കൈകാര്യം ചെയ്യുന്ന എഴുത്തുകാരും ഇതേ രീതി അവലംബിക്കുന്നത്. നമ്മളിത് ആദ്യമായിട്ട് കാണുന്നത് പടിഞ്ഞാറൻ സാഹിത്യത്തിലാണ്. അറിയാമല്ലോ, അവിടെ ഈ 4 ലെറ്റർ വേർഡ് എന്ന് പറയുന്ന ചതുരക്ഷര പ്രയോഗങ്ങളുടെ ഒരു വെള്ളപ്പൊക്കം കുറെ കാലമായിട്ടുണ്ട്. മാത്രവുമല്ല, ബ്ലാക്ക് ലിറ്ററേച്ചർ എന്ന് പറയുന്നതിന്റെ മുഖമുദ്ര തന്നെ ഇതാണ് എന്ന ഒരു ധാരണയും എങ്ങനെയോ വന്നുപെട്ടിട്ടുണ്ട്. അതായത് അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദം കേൾക്കണമെങ്കിൽ അവരെ ഇങ്ങനെ തോണ്ടിയോ തെറി പറഞ്ഞോ വേണം അറിയിക്കാൻ എന്ന അവസ്ഥ സംജാതമായി എന്ന് തോന്നുന്നു. അതിന്റെയൊക്കെ അനുരണനങ്ങളാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങളിലും ലോകത്തെ സാഹിത്യ ഭാഷകളിലുമൊക്കെ പ്രതിഫലിച്ചു കാണുന്നത്. ഇതിന് ആരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമൊന്നുമില്ല. തെറി എന്ന് പറയുന്നത് നമുക്ക് സാധാരണ കേട്ടാൽ അറയ്ക്കുന്ന ഒരു വാക്കാണ് എന്നാണ് നിർവചനം. സാധാരണ കേൾക്കുന്ന വാക്ക് നമുക്ക് ആസ്വാദ്യമാകണമെങ്കിൽ അത് തെറിയാകണം എന്നൊരവസ്ഥ വരെ ഇപ്പോൾ വന്നുപെട്ടിരിക്കുകയാണ്. പല കഥകളിലും നോവലുകളിലും മലയാളത്തിൽ പോലും ഇപ്പോൾ അതിലുള്ള തെറിപ്പദങ്ങൾ എടുത്തു മാറ്റിയാൽ പിന്നെ വേറെ ഒന്നുമില്ല എന്ന അവസ്ഥയാണ്. അങ്ങനെ തെറി പറയുന്നത് ആരെങ്കിലുമൊക്കെ വ്രണപ്പെടുത്തുമോ എന്ന ചിന്ത പോലുമില്ല. വാസ്തവത്തില് നല്ല ഭാഷയെ സ്നേഹിക്കുന്ന മഹാഭൂരിപക്ഷത്തിനും സാഹിത്യം അന്യമായി തീരുകയാണ്. അത് എഴുതുന്ന ആളുകൾ പോലും അറിയുന്നില്ല. നമുക്ക് ഒരു വൃത്തിയില്ലാത്ത വസ്ത്രം ധരിക്കാനോ വൃത്തിയില്ലാത്ത ഭക്ഷണം കഴിക്കാനോ വൃത്തിയില്ലാത്ത പരിസ്ഥിതിയിൽ ജീവിക്കാനോ ഇഷ്ടമല്ല സ്വാഭാവികമായും എന്നുള്ളതുകൊണ്ട് വൃത്തിയില്ലാത്ത, സ്വച്ഛമല്ലാത്ത, ഉപദ്രവിക്കാത്ത ഭാഷ കേൾക്കാനും ഇഷ്ടമാണ്. അത് കൈകാര്യം ചെയ്യാനാണ് ഇഷ്ടം. ആ ഇഷ്ടം ഏതോ കുറച്ചു പേർക്ക് അങ്ങനെ അല്ലാതായി എന്നതിന്റെ പേരിൽ ബഹുജന സമക്ഷം എല്ലാവരും സ്വീകരിക്കുമ്പോൾ ഭാഷയുടെ സംവേദനക്ഷമത ഇല്ലാതാവുകയാണ്. കാരണം ഈ പറയുന്നതിന്റെ ഭാവം എന്നത് നഷ്ടപ്പെടുന്നു. ഈ പറയുന്നതിന്റെ ദുരർത്ഥവും ഹാസ്യമെന്നല്ല ശകാരവും ദുഷ്ടതയുമൊക്കെയാണ് മുന്നിലേക്ക് വരിക. അത് സാഹിത്യരചനയ്ക്ക് പറ്റിയ ആയുധങ്ങളല്ല എന്ന കാര്യത്തിന് ഒരു സംശയവും ആർക്കും വേണ്ട. കഴിയുന്നവര് കഴിയുന്ന പോലെ കഴിയുന്ന തരത്തിൽ ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്കൊക്കെ ആകെ ചെയ്യാൻ കഴിയുന്നത് ഞങ്ങളുടെ ഭാഷ കൂടുതൽ ശുദ്ധമാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്.
ലൈംഗിക സ്വഭാവമുള്ള വാക്കുകളെ അപ്പാടെ തെറിയെന്ന് മുദ്രകുത്തി എതിർക്കുന്നത് യാഥാസ്ഥിതിക മനോഭാവമാണ്. അതേസമയം ഒരു വ്യക്തിയുടെയോ സമുദായത്തിന്റെയോ മനുഷ്യത്വത്തെ ഹനിക്കുന്നതോ ഒരു സമുദായത്തെ ഇടിച്ചു താഴ്ത്തുന്നതോ ആയ പദപ്രയോഗങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ പ്രൊഫസറും എഴുത്തുകാരിയുമായ ഡോക്ടർ ജെ ദേവിക.
മനുഷ്യത്വം നിഷേധിക്കപ്പെടുന്നത് എപ്പോഴും നമ്മുടെ സമൂഹത്തിലെ കീഴ് വിഭാഗങ്ങളാണ്, അധികാരശൂന്യരായിട്ടുള്ളവരാണ്. അധികാരശൂന്യർക്കെതിരെ തൊടുക്കപ്പെടുന്ന മര്യാദയില്ലാത്ത അവരുടെ മനുഷ്യത്വത്തെ നിഷേധിക്കുന്ന പ്രയോഗങ്ങളെ നമ്മൾ എല്ലാ തരം പൊതു ഡിസ്കോഴ്സുകളിൽ നിന്നും ഒഴിവാക്കണമെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അതിന്റെ പേരിൽ ഈ ലൈംഗിക സ്വഭാവമുള്ള വർത്തമാനം പറഞ്ഞു അതുകൊണ്ട് ആരെങ്കിലും ജയിലിലാക്കാം എന്നൊക്കെ എടുക്കുന്ന നിലപാട്, ആ ഒരു മനോഭാവം ആത്യന്തികമായിട്ടും സമൂഹത്തിലെ ഏറ്റവും യാഥാസ്ഥിതികമായ വലതുപക്ഷ നിലപാടുകളെ മാത്രമേ സഹായിക്കുകയുള്ളൂ.
ശക്തമായ വാക്കുകൾ ഉപയോഗിക്കുന്നത്, ശക്തം എന്ന് പറഞ്ഞാൽ ബലമുള്ള വാക്കുകൾ, പൊതു ചർച്ചകളിൽ പറയുമ്പോൾ വളരെ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് അത് തെറി ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. അതിപ്പോ പൊതുവെ ഒരു വിഷയമായിട്ടിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. നിങ്ങൾ പൊതു ചർച്ച എന്ന് പറയുമ്പോൾ നമ്മൾ തുല്യരായ പൗരജനങ്ങൾ തമ്മിൽ നടത്തുന്ന ഇടപെടലുകൾ എന്നുള്ള നിലയ്ക്കായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ആ നിലയ്ക്കാണ് നമ്മൾ ഈ പരസ്പരം ഉപയോഗിക്കുന്ന, നമുക്ക് എത്ര അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും പരസ്പരം നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയിൽ ഒരു മിതത്വം പാലിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ വന്ന് വന്ന് പൊതുവിടം എന്ന് പറഞ്ഞാൽ എന്റെ ശരി, ഞാൻ പറയുന്നതെല്ലാം ശരി, എനിക്കിനി ഒന്നും പഠിക്കാനില്ല എന്ന ധാരണ വെച്ച് പുലർത്തുന്ന വ്യക്തികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ വശം 100% ശരിയാണ് എന്ന തോന്നലുണ്ടാകുമ്പോൾ മറുവശം തീരെയും തെറ്റാണെന്ന് ഉറപ്പ് വരുത്തുകയും അവരെ എന്ത് വേണമെങ്കിലും വിളിക്കാം, എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള ഒരു നിലയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അതൊരു സത്യമാണ്. പിന്നെ പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ തന്നെ റെബൽ ചെയ്യാനുള്ള അവസരങ്ങൾ വളരെ കുറവാണല്ലോ. ഇപ്പം ചെറിയ റെബലിയൻ നടത്തുന്ന ചെറുപ്പക്കാരെ പോലും അടിച്ചമർത്തുന്ന പ്രവണത എല്ലാ ദിക്കിലും, അത് കുടുംബമായാലും ശരി, അത് കോളേജുകളായാലും ശരി, നിയമവ്യവസ്ഥയിലായാലും ശരി, വളരെ ദൃശ്യമാണ്. അപ്പൊ ഈ കിട്ടുന്ന ചെറിയ അവസരങ്ങൾ പോലും ഒരു പ്രത്യേക രീതിയിൽ റെബൽ ചെയ്യാനായിട്ട് ചെറുപ്പക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അത് മറ്റൊരു പ്രവണതയാണ്. അപ്പൊ അത് ഈ പറയുന്ന ഒരു തെറി പറയുക എന്നൊക്കെ പറയുന്നത് ഈ മുഖ്യധാര സമൂഹത്തിനെതിരെ ഒരു വെല്ലുവിളി ഉയർത്തുന്നത് പോലെയാണ്.
ഒരു അസ്വീകാര്യമായ പ്രയോഗം അത് ഒരു പ്രശ്നമായി മാറുന്നത് എപ്പോഴാണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എന്റെ മനസ്സിൽ മറ്റൊരു വ്യക്തിയുടെ മനുഷ്യത്വത്തെ, പൂർണ്ണ മനുഷ്യത്വത്തെ ഏതെങ്കിലും വിധത്തിൽ ഹനിക്കുന്ന ഒരു പ്രയോഗം ആണെങ്കിൽ അത് തെറിയായിട്ട് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അത് സ്വീകാര്യമല്ല എന്നുള്ളതാണ്. അതായത് ജാതിയുടെ പേരിലോ ലിംഗഭേദത്തിന്റെ പേരിലോ അതല്ലെങ്കിൽ വർഗത്തിന്റെ പേരിലോ അങ്ങനെ ഏത് തരം ക്രൈറ്റീരിയന്റെ പേരിലായാലും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ ഇടിച്ചു താഴ്ത്തുന്ന, അവരുടെ മനുഷ്യത്വത്തെ റദ്ദ് ചെയ്യുന്ന തരത്തിലുള്ള പ്രയോഗമാണെങ്കിൽ അത് നമ്മൾ പ്രയോഗത്തെ നമ്മൾ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുകയും ആ പ്രയോഗം നടത്തുന്നവരെ നമ്മൾ സംഘമായിട്ട് തന്നെ അവരെ അപലപിക്കുകയും വേണം. പക്ഷെ അതേസമയം ഈ പറയുന്ന പോലെ ഈ സെൻസർഷിപ്പ് ആണ് കൊണ്ടുവരുന്നതെങ്കിൽ അത് സാധാരണഗതിയിൽ ഇത്തരം ഒരു ക്രൈറ്റീരിയൻ ഒന്നും പ്രയോഗിക്കാത്ത രീതിയിൽ വരുന്ന ഒരു സെൻസർഷിപ്പ് ആണെങ്കിൽ ഉറപ്പായിട്ടും ലൈംഗിക സ്വഭാവമുള്ള തെറികളെ മാത്രം, തെറി നമ്മൾ പറയുന്ന പദങ്ങളെ മാത്രം ഉന്നം വെക്കുകയും അഥവാ ലൈംഗിക സ്വഭാവമുള്ള വാക്കുകളൊക്കെ തെറിയാണ് എന്നങ്ങ് തീരുമാനിക്കുകയും ചെയ്യും, അത് ഉറപ്പാണ്. അതേസമയം ഈ ജാതീയമായിട്ടോ അല്ലെങ്കിൽ സമുദായപരമായിട്ടോ അതല്ലെങ്കിൽ ലിംഗപരമായോ ആരുടെയെങ്കിലും മനുഷ്യത്വത്തെ ഹനിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകാനും സാധ്യതയില്ല. അവയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ തുടരുന്നത് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ അത് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ പൊതുജീവിതത്തെ സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടി ഇത്തരം പ്രയോഗങ്ങളെ മുഴുവൻ ഒഴിവാക്കണം എന്ന് പറയുന്നത് ഒരു തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്ലീലാശ്ലീലങ്ങളുടെ നിർവചനങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പ്രയോഗിക്കുന്ന പദത്തിന്റെ വാച്യ അർത്ഥത്തെക്കാൾ അധികം കേൾവിക്കാരെ സ്വാധീനിക്കുക അതിന്റെ ധ്വനിയും സ്വരവുമാണ്. ആശയവിനിമയത്തിനുള്ള ഭാഷ ഹിംസിക്കുവാനും ഇകഴ്ത്തുവാനും ഉപയോഗിക്കുമ്പോഴാണ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. ഏത് തെറി പറയുന്നു എന്നതിനേക്കാൾ ഒരുപക്ഷെ നാം ശ്രദ്ധിക്കേണ്ടത് എന്തിന് തെറി പറയുന്നു എന്നതിലാണ്. ഭാഷയുടെ കാലികമായ മാറ്റങ്ങൾക്ക് മുന്നിൽ നാം ഏറെക്കുറെ നിസ്സഹായരാണ്. എന്നാൽ എന്തിനോടൊക്കെയോ ഉള്ള പ്രതിഷേധമോ അസഹിഷ്ണുതയോ ആണ് തെറിയായും തെറിയോടുള്ള ആരാധനയായും പുറത്തു വരുന്നതെങ്കിൽ അതിന്റെ കാരണങ്ങൾ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം രനീഷ് ജോർജ്.
SAMAKALIKAM.